ദേശീയ ശ്രദ്ധ നേടിയ വയനാട്ടിൽ കൊട്ടിക്കലാശം വൻ ആവേശമാക്കാൻ മൂന്ന് മുന്നണികളും ഒരുങ്ങി. കൽപ്പറ്റയിൽ നിന്നും ശ്രീകുമാർ ചേരുന്നു.
ഹിമ, ദേശീയ തലത്തിൽ വരെ ചൂടുപിടിച്ച ചർച്ചകൾക്ക് വഴിയൊരുക്കിയ വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ പ്രചരണത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള കൊട്ടിക്കലാശം ഏതാണ്ട് 3 മണിയോടുകൂടി തന്നെ കൽപ്പറ്റ ടൗണിൽ ആരംഭിക്കും. 6 മണിവരെയാണ് പരസ്യ പ്രചാരണത്തിനുള്ള സമയപരിധി. കൽപ്പറ്റയിൽ തന്നെയാണ് LDF സ്ഥാനാർത്ഥി ആനി രാജയുടെ റോഡ് ഷോയും ഇവിടെ തുടങ്ങുക. 6 മണിയോടുകൂടി അവസാനിക്കും. NDA സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന്റെ പരസ്യ പ്രചാരണം അവസാനിക്കുന്നതും ഈ കൽപ്പറ്റ ടൗണിൽ തന്നെയാണ്. ഏതാണ്ട് ദേശീയ തലത്തിലുള്ള ശ്രദ്ധ നേടിയ ഒരു ലോക്സഭാ മണ്ഡലമാണ് വയനാട്. അതായത് INDA മുന്നണിയിലെ രണ്ട് സ്ഥാനാർത്ഥികൾ, രണ്ട് ദേശീയ നേതാക്കൾ പരസ്പരം മത്സരിക്കുന്നു എന്നുള്ളൊരു പ്രത്യേകത. ഒപ്പം BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മത്സരിക്കുന്നു. അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ വളരെ ചർച്ചയായിരിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്. വിവിധങ്ങളായ വിഷയങ്ങളാണ് വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. രാത്രിയാത്രാ നിരോധനവും അതുപോലെ തന്നെ റെയിൽവേ എന്നുള്ള ഒരു സ്വപ്നവും ഒരു മെഡിക്കൽ കോളേജിന്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നതിൽ വരുന്ന താമസവും ഒട്ടേറെ കാര്യങ്ങളാണ് ഈ ഇവിടുത്തെ സാധാരണക്കാർ ചർച്ച ചെയ്യുന്നത്. കുടിവെള്ളക്ഷാമം അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. മറ്റൊന്ന് സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതൊക്കെ യുവതലമുറയിൽ വളരെ ചർച്ചയാകുന്നുണ്ട്. എന്തായാലും വിവിധങ്ങളായ വിഷയങ്ങളാണ് ഈ വയനാട് ലോക്സഭാ മണ്ഡലത്തിലുള്ളത്. എന്തായാലും കൊട്ടിക്കലാശത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ നിയന്ത്രണങ്ങളും ജില്ലാ ഭരണകൂടത്തിന്റെയും പോലീസിന്റെയും ഭാഗത്ത് നടത്തിയിട്ടുണ്ട്. കൽപ്പറ്റ ടൗൺ കേന്ദ്രീകരിച്ചിട്ടാണ് ഈ മൂന്ന് മുന്നണികളുടെയും കൊട്ടിക്കലാശം അവസാനിക്കുക.